Welcome back to Insurance Pulse. അപ്പോൾ നമ്മുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് കൊണ്ട് നമുക്ക് ആരോഗ്യ സംരക്ഷണം മാത്രമല്ല, അല്ലെ, നികുതി ഇളവ് അഥവാ ടാക്സ് സേവിങ്സ്, ടാക്സ് ബെനിഫിറ്റും കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം നമുക്ക് മാർച്ച് 31 വരെ നമ്മൾ എടുക്കുന്ന പോളിസികൾക്ക് നമുക്ക് ഈ ഫിനാൻഷ്യൽ ഇയർ അടുത്തത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടാക്സ് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ ഒരു നികുതി ഇളവ്, അതായത് ടാക്സ് ഡിഡക്ഷൻസ് ക്ലെയിം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി നോക്കുന്നവർ പെട്ടെന്ന് തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ഒന്ന് പർച്ചേസ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നമ്മൾ എടുത്തു വെക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ബെനിഫിറ്റാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എത്ര രൂപയോളം നമുക്ക് ഇൻകം ടാക്സിൽ ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇത് മൂന്ന് രീതിയിൽ നമുക്ക് പറയാം. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത്, ഇതിൽ ഹസ്ബൻഡ്, വൈഫ്, കുട്ടികളടങ്ങുന്ന ആ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന പോളിസികൾ പരമാവധി 25,000 രൂപ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ നമ്മൾ പേരൻസിന് 60 വയസ്സിൽ താഴെയാണെങ്കിൽ അവർക്ക് വേണ്ടി എടുത്തു വയ്ക്കുന്ന പോളിസിയിൽ നമുക്കൊരു 25,000 രൂപ വരെ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ടോട്ടലി 50,000 രൂപ വരെ ഈ ആദ്യത്തെ സെനാറിയോയിൽ നമ്മൾ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. സെക്ഷൻ 80D പ്രകാരമാണ് നമുക്കിത് നികുതി ഇളവ് ലഭിക്കുന്നത്. ഇനി അടുത്തൊരു കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് 60 വയസ്സിന് താഴെയും പക്ഷേ പേരൻസിന് 60 വയസ്സിന് മുകളിലാണ് ഏജ് എന്ന് കരുതുക. അപ്പോൾ അവിടെ നമ്മൾക്ക് സെൽഫ്, സ്പൗസ്, കുട്ടികൾക്ക് വേണ്ടി എടുത്തു വയ്ക്കുന്ന പോളിസിയിൽ 25,000 രൂപ വരെയും പാരൻസിന് വേണ്ടി എടുക്കുന്ന പോളിസിയിൽ 50,000 രൂപ വരെയാണ് നമുക്ക് നികുതി ഇളവ് ലഭിക്കുക. അപ്പോൾ ടോട്ടലി ഒരു 75,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ് അവിടെ ലഭിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ കേസിൽ നമുക്കാണെങ്കിലും ശരി, ഏജ് 60 വയസ്സിന് മുകളിലാണ്, പാരൻസിനാണെങ്കിലും ഏജ് 60 വയസ്സിന് മുകളിലാണെങ്കിൽ, ബോത്ത് കേസസ് അവർ സീനിയർ സിറ്റിസൺസ് ആണെങ്കിൽ നമുക്ക് 50,000 രൂപ നമ്മൾ സെൽഫ് കേസസിലും അതേപോലെ തന്നെ പാരൻസിൻ്റെ കേസിൽ 50,000 രൂപ, അങ്ങനെ പരമാവധി 1 ലക്ഷം രൂപ വരെ നമുക്ക് ഈ പറയുന്ന ടാക്സ് ബെനിഫിറ്റ് ലഭിക്കുന്നതാണ്. ഇൻ കേസ് ഈ ഒരു 1 ലക്ഷം രൂപയിൽ നമ്മൾ സപ്പോസ് ഒരു പ്രിവെൻറ്റീവ് ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ നടത്തിയിട്ടുണ്ട് 5000 രൂപയ്ക്കെങ്കിൽ നമുക്കതും കൂടി ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ പരമാവധി എമൗണ്ട് 1 ലക്ഷം രൂപയായിരിക്കണം എന്നാണ് ആ റൂള് വരുന്നത്. ഓക്കെ, അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് പറഞ്ഞതുപോലെ ഒരു ആരോഗ്യ സംരക്ഷണത്തിന് മാത്രം വേണ്ടിയല്ലാതെ നമുക്ക് ഒരു നികുതി ഇളവിനും നമുക്ക് സഹായിക്കുന്നുണ്ട്. ഹെൽത്ത് is wealth എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് നിങ്ങൾ പെട്ടെന്ന് തന്നെ എടുത്തു വെക്കുക. അത് നിങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അസുഖങ്ങൾക്ക് ക്ലെയിം ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങൾക്കൊരു സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾക്ക് ടാക്സ് സീസൺ വരുന്ന സമയത്ത് നികുതി ഇളവ് ലഭിക്കുന്നതിനും അത് ഉപകാരപ്പെടുന്നതാണ്. സോ കൂടുതൽ ഇൻഫർമേഷൻസ് ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. എൻ്റെ പേര് ശിവ, ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറാണ്. Thank you.